നമസ്കാരം. ഞാൻ ആദ്യം ഒരു ചിത്രം കാണിക്കാം. ഇതാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി rishi sunak ഉൾപ്പെടുന്ന ഒരു ചിത്രം. ചിത്രത്തിൽ അസാധാരണമായി ഒന്നുമില്ല. ഒരുപക്ഷെ പുറത്തുള്ള ഒരു ബ്രിട്ടീഷ് യു കെയുടെ ഒരു പ്രധാനമന്ത്രി ഇങ്ങനെ ഒരു ചിത്രത്തിൽ ഉണ്ടാകുമോ എന്നുള്ള ആശ്ചര്യം നമ്മുടെ ഉള്ളിൽ ഉണ്ടാകും. നമ്മുടെ ഉള്ളിലേക്ക് ആശ്ചര്യം അദ്ദേഹം ഇന്ത്യയിൽ വന്ന സമയത്ത്, ഡിസ്കസ് ചെയ്യപ്പെട്ട സമയത്ത്, അദ്ദേഹം ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ഒക്കെ ഉയർന്നിരുന്നു. എന്നാൽ ഇത് കഴിഞ്ഞ് അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നു. അദ്ദേഹം ഇന്ത്യയിൽ നരേന്ദ്രമോദിക്കൊപ്പം വലിയ വ്യത്യസ്തമായ പരിപാടികളിൽ പങ്കെടുത്തു. സാധാരണ ഒരു പ്രധാനമന്ത്രി മറ്റൊരു രാജ്യത്ത് എത്തിയാൽ ആ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഉൾപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ താല്പര്യങ്ങൾക്കൊപ്പം അല്ലെങ്കിൽ അതിന് പ്രചാരകനാവുന്ന വിധത്തിലുള്ള സമീപനം സ്വീകരിക്കുന്നത് അസാധാരണമാണ്. എന്നാൽ rishi sunak ഇന്ത്യയിലെത്തിയതിനു ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം സഞ്ചരിക്കുകയും അതിനനുസരിച്ചുള്ള കാഴ്ചപ്പാടുകൾ പങ്കുവയ്ക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഇന്ത്യയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പിയും ഉയർത്തുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് സംഭാവന നൽകുന്ന വിധത്തിലേക്കുള്ള ചില താല്പര്യങ്ങൾ അദ്ദേഹം പ്രകടിപ്പിക്കുന്ന ചില അഭിപ്രായങ്ങൾ ഒക്കെ അങ്ങനെ നമുക്ക് മാറ്റിയെടുത്ത് യോജിപ്പിച്ച് വ്യാഖ്യാനിക്കാവുന്ന ചില അഭിപ്രായങ്ങളൊക്കെ അദ്ദേഹം പറയുന്നതായി നമ്മൾ കേട്ടു. ബി ജെ പി ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ സംഘാടകർ അത് കൊണ്ടാടുന്നതും നമ്മൾ കേട്ടു. ആദ്യമായി ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ ഒരാളിങ്ങനെ വന്നു എന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടു. അതിൻ്റെയൊക്കെ തുടർച്ചയായി ബ്രിട്ടനിലെ ജനങ്ങളെ അദ്ദേഹം എങ്ങനെയാണ് പരിപാലിച്ചത്, അല്ലെങ്കിൽ ഇവിടെയൊക്കെ വന്നിങ്ങനെയൊക്കെ ഇടപെടുന്ന rishi sunak ബ്രിട്ടനിലെ ജനങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മുൻഗാമികളെ പോലെ ചെയ്തോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ സ്വാഭാവികമാണ്. നമ്മളതൊന്നും ചോദിക്കാൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള തോന്നൽ പോലും നമ്മുടെ ഉള്ളിൽ ഉണ്ടായിട്ടില്ല. കാരണം അവരവരുടെ രാജ്യത്തിൻ്റെ പണിയെടുത്തോളൂല്ലോ. ഇവിടെ വന്നിങ്ങനെ ചെയ്യുന്നുണ്ടോ എന്നുള്ളതിനപ്പുറത്ത് അവരുടെ രാജ്യത്ത് അവർ വൃത്തിയായി പണിയെടുക്കും എന്നാണ് നമ്മൾ വിചാരിച്ചത്. എന്നാൽ ബ്രിട്ടനിലെ പ്രധാനമന്ത്രി അവിടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അവിടുത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഋഷി സുനക്കിനെ എട്ട് നിലയിൽ പൊട്ടിച്ച് ഓടിച്ചു കളഞ്ഞു ബ്രിട്ടീഷുകാർ. അത്തരത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിന് മികച്ച നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല എന്നുള്ള രാഷ്ട്രീയ സാഹചര്യം അവിടെ രൂപപ്പെട്ടിരിക്കുകയാണ്. ബ്രിട്ടനിൽ പതിനാല് വർഷത്തെ കൺസർവേറ്റീവ് ഭരണത്തിനാണ് അവസാനമായത്. പുതിയ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറാണ്. കെയർ സ്റ്റാർമറിൻ്റെ പ്രധാനമന്ത്രിയായ ശേഷമുള്ള ആദ്യത്തെ പ്രസംഗവും ഒപ്പം ഋഷി സുനക്കിൻ്റെ പ്രധാനമന്ത്രിയായുള്ള അവസാനത്തെ പ്രസംഗവും മലയാളത്തിൽ നിങ്ങളെ കേൾപ്പിക്കുക എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പുള്ള ഒരു ആമുഖം മാത്രമാണ് ഇത്രയും നേരം പറഞ്ഞത്. ബ്രിട്ടീഷ് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയായിരുന്നു rishi sunak. അദ്ദേഹത്തിൻ്റെ പിൻഗാമിയാവുന്ന അറുപത്തൊന്നുകാരനായ കെയർ starmer ബ്രിട്ടൻ്റെ ഏറ്റവും പ്രായം കൂടിയ പ്രധാനമന്ത്രി എന്ന സവിശേഷത കൂടിയുണ്ട്. ഇന്ത്യയുമായുള്ള ബന്ധം ശക്തമാക്കും എന്നും ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആശംസകളൊക്കെ സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയുണ്ടായി. തെരഞ്ഞെടുപ്പ് പരാജയം ഏറ്റെടുത്തു. അതിന് ശേഷമുള്ള രാജി, rishi sunak പിന്മാറുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷമാണ് ഋഷി സുനക്കിൻ്റെ വിടവാങ്ങൽ പ്രസംഗമുണ്ടായത്. അതിൻ്റെ മലയാളമാണ് ഞാൻ കേൾപ്പിക്കാൻ പോകുന്നത്. സുപ്രഭാതം. പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നുള്ള രാജിക്കത്ത് കൈമാറാനായി രാജാവിനെ അധികം വൈകാതെ ഞാൻ കാണും. രാജ്യത്തോട് ആദ്യമേ ക്ഷമ ചോദിക്കട്ടെ. എന്നാലാവും വിധമെല്ലാം ഞാൻ ജോലി ചെയ്തു. എന്നാൽ ബ്രിട്ടന്റെ സർക്കാർ മാറണം എന്ന് വ്യക്തമായ സിഗ്നൽ നൽകിയിരിക്കുകയാണ് ജനങ്ങൾ.
നിങ്ങളുടെ വിധി തന്നെയാണ് പരമവും. നിങ്ങളുടെ ദേഷ്യവും നിരാശയും ഞാൻ അറിയുന്നു. തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. ഇടതടവില്ലാതെ പരിശ്രമിച്ച കൺസർവേറ്റീവ് സ്ഥാനാർത്ഥികൾക്കും പ്രചാരകർക്കും അവരുടെ പരിശ്രമങ്ങൾക്ക് അർഹമായ ഫലം ലഭിച്ചില്ല. രാജ്യത്തിനും സമൂഹത്തിനും വേണ്ടി നിരവധി സംഭാവനകൾ ചെയ്ത സഹപ്രവർത്തകരിൽ പലരും ഹൗസ് ഓഫ് കോമൺസിൽ ഉണ്ടാവില്ല എന്നതിൽ എനിക്ക് വേദനയുണ്ട്. അവരുടെ സേവനത്തിനും കഠിനാധ്വാനത്തിനും ഞാൻ നന്ദി പറയുന്നു. തെരഞ്ഞെടുപ്പ് ഫലത്തെ തുടർന്ന് പാർട്ടി നേതൃസ്ഥാനവും ഞാൻ ഒഴിയും. പിൻഗാമിയെ തീരുമാനിച്ച ശേഷം മാത്രമായിരിക്കും അത് സംഭവിക്കുക. ബ്രിട്ടന്റെ പ്രതിപക്ഷം എന്ന നിർണായക ഉത്തരവാദിത്തം കൺസർവേറ്റീവ് പാർട്ടി ഏറ്റെടുക്കുന്നു. പ്രധാനമന്ത്രി സ്ഥാനം ഏറ്റെടുത്തപ്പോൾ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ സുസ്ഥിരമാക്കുന്നതിനാണ് പ്രാധാന്യം നൽകിയത്. പണപ്പെരുപ്പം ലക്ഷ്യത്തിലെത്തിക്കാനും വായ്പാ നിരക്ക് കുറക്കാനും വളർച്ച തിരിച്ചു പിടിക്കാനുമായി ലോകത്തിന് മുന്നിൽ നമ്മൾ നിവർന്നു നിൽക്കുകയും സഖ്യകക്ഷികളുമായുള്ള ബന്ധം വീണ്ടും സജീവമാക്കുകയും ചെയ്തു. യുക്രൈനുള്ള രാജ്യാന്തര പിന്തുണ ഉറപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകി. പുതിയ സാങ്കേതിക വിദ്യയുടെ കേന്ദ്രമാവാനും സാധിച്ചു. വിൻസർ ഫ്രെയിംവർക്ക് വഴി യുണൈറ്റഡ് കിങ്ഡം കൂടുതൽ ശക്തമായി. വടക്കൻ അയർലൻഡുമായുള്ള ബന്ധം കൂടുതൽ ശക്തമായി. ഇത്തരം നേട്ടങ്ങളിൽ ഞാൻ അഭിമാനിക്കുന്നു. ഇരുപത് മാസം മുമ്പുണ്ടായിരുന്നതിനേക്കാൾ ശക്തവും സുരക്ഷിതവുമാണ് എന്നും രണ്ടായിരത്തി പത്തിനേക്കാൾ വികസിതവും സുതാര്യവും മാറ്റങ്ങളെ ഉൾക്കൊള്ളുന്നതാണ് എന്നും ഈ രാജ്യം അങ്ങനെയാണ് എന്നും ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ രാഷ്ട്രീയ എതിരാളിയായ കെയർ starmer വൈകാതെ നമ്മുടെ പ്രധാനമന്ത്രിയാവും. അദ്ദേഹത്തിന് പ്രധാനമന്ത്രി പദത്തിൽ എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ ആശംസകൾ അറിയിക്കുന്നു. പ്രചാരണങ്ങൾക്കിടയിൽ എന്തെല്ലാം വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടെങ്കിലും ഞാൻ ബഹുമാനിക്കുന്ന മാന്യ വ്യക്തിത്വമാണ് കെയർ starmer. എൻ്റെ സഹപ്രവർത്തകർക്കും മന്ത്രിസഭയ്ക്കും സർക്കാർ ജീവനക്കാർക്കും നന്ദി. എൻ്റെ ജീവിത പങ്കാളി അക്ഷതയ്ക്കും ഞങ്ങളുടെ മക്കൾക്കുമാണ് വലിയ നന്ദി. ഞാൻ രാജ്യത്തെ സേവിക്കുമ്പോൾ അവർക്ക് അനുഭവിക്കേണ്ടി വന്ന ത്യാഗങ്ങളുടെ പേരിൽ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എൻ്റെ പൂർവികർ രണ്ട് തലമുറകൾക്ക് മുമ്പാണ് ബ്രിട്ടനിലേക്ക് കുടിയേറിയത്. ആ ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രിയാവാൻ എനിക്ക് സാധിച്ചു. എൻ്റെ രണ്ട് പെൺമക്കൾ ഡൗണിംഗ് സ്ട്രീറ്റിൽ ദീപാവലി ദീപങ്ങൾ കൊളുത്തുന്നത് കാണാൻ എനിക്ക് സാധിച്ചു. ഇതാണ് ബ്രിട്ടനെ സംബന്ധിച്ച വലിയ കാര്യങ്ങളിൽ ഒന്ന് എന്ന് ഞാൻ കരുതുന്നു. നമ്മൾ ആരാണെന്ന വസ്തുതയെ മുറുകെ പിടിക്കേണ്ടതുണ്ട്. ദയയും മാന്യതയും സഹിഷ്ണുതയുമാണ് എക്കാലത്തും ബ്രിട്ടൻ്റെ രീതി. ബുദ്ധിമുട്ടേറിയ ദിവസങ്ങൾക്കൊടുവിലെ ഒരു മോശം ദിനമാണിന്ന്. എങ്കിലും നിങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും അഭിമാനത്തോടെയാണ് പടിയിറങ്ങുന്നത്. ഇതാണ് ലോകത്തെ ഏറ്റവും മികച്ച രാജ്യം. അതിന് ഞങ്ങളുടെ നേട്ടങ്ങൾക്കും കരുത്തിനും മഹത്വത്തിനുമെല്ലാം ബ്രിട്ടീഷ് പൗരന്മാരായ നിങ്ങളോടാണ് നന്ദി പറയേണ്ടത് എന്ന് പറഞ്ഞാണ് നന്ദി പറഞ്ഞുകൊണ്ട് സുനക് പ്രസംഗം അവസാനിപ്പിച്ചത്. ഇനി കെയർ സ്റ്റാർമറിൻ്റെ ആദ്യത്തെ പ്രസംഗമാണ്, റിസൾട്ടിന് ശേഷമുള്ള ആദ്യത്തെ പ്രസംഗം. ഈ മഹത്തായ രാഷ്ട്രത്തിൻ്റെ അടുത്ത സർക്കാരിനെ നയിക്കാനുള്ള ക്ഷണം ബക്കിംഗ്ഹാം പാലസിൽ വെച്ച് ബഹുമാന്യനായ രാജാവിൽ നിന്ന് സ്വീകരിച്ച് ഞാൻ തിരിച്ചെത്തിയതേ ഉള്ളൂ. നമ്മുടെ രാജ്യത്തിൻ്റെ ആദ്യ ബ്രിട്ടീഷ് ഏഷ്യൻ പ്രധാനമന്ത്രി എൻ്റെ മുൻഗാമി ഋഷി സുനക്കിൻ്റെ പരിശ്രമങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. അദ്ദേഹത്തിൻ്റെ അധ്വാനം ആരും കുറച്ച് കാണുകയില്ല. അതിന് ഞങ്ങൾ നന്ദി പറയുന്നു. നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനവും സമർപ്പണബോധവും ഞങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ രാജ്യത്തിൻ്റെ തീരുമാനം വ്യക്തമാണ്. അത് രാഷ്ട്രത്തിനുള്ള മാറ്റത്തിനുള്ള വേണ്ടിയുള്ളതാണ്, രാഷ്ട്ര പുനർനിർമ്മാണത്തിനാണ്, രാഷ്ട്രീയം പൊതുജന സേവനത്തിലേക്ക് തിരിച്ചു വരുന്നതിന് വേണ്ടിയാണ്. ജനങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും രാഷ്ട്രീയക്കാരിൽ നിന്നുള്ള സേവനങ്ങളും തമ്മിലുള്ള അന്തരം വലുതാവുമ്പോൾ അത് രാജ്യത്തിൻ്റെ ഹൃദയം തളർത്തും. മികച്ച ഭാവിക്ക് വേണ്ടിയുള്ള പ്രതീക്ഷയും ശ്രമങ്ങളും വിശ്വാസവും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. വാക്കുകൾ കൊണ്ടല്ല, പ്രവൃത്തി കൊണ്ടാണ് ഈ വിശ്വാസക്കുറവിൻ്റെ ഈ മുറിവിനെ ഭേദമാക്കാനാവുക. പൊതുസേവനം ഒരു പ്രത്യേക അധികാരമാണെന്ന തിരിച്ചറിവിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ഈ സർക്കാർ രാജ്യത്തെ എല്ലാ പൗരന്മാരോടും ബഹുമാനത്തോടെ പെരുമാറും. നിങ്ങൾ ലേബർ പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിശ്വാസ്യതയുടെ ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുക്കും. രാഷ്ട്രം പുനർനിർമ്മിക്കും. നിങ്ങൾ ലേബർ പാർട്ടിക്ക് വോട്ട് ചെയ്തിട്ടില്ലെങ്കിലും ഈ സർക്കാർ നിങ്ങളുടെ സേവനത്തിനുണ്ടാകും എന്ന് ഞാൻ ഉറപ്പു നൽകുന്നു. നല്ലതിനായി രാഷ്ട്രീയത്തിന് ഉപയോഗിക്കാം, അത് ഞങ്ങൾ കാണിച്ചു തരും. അങ്ങനെയാണ് ഞങ്ങൾ ഭരിക്കാൻ പോകുന്നത്. രാഷ്ട്രത്തിനാണ് പ്രഥമ പരിഗണന, പാർട്ടി രണ്ടാമതാണ്. പ്രതീക്ഷ നൽകുന്ന മുൻകൂർ വ്യവസ്ഥയാണ് സേവനം. നമ്മൾ ആരെന്ന കാര്യത്തിൽ ഒരു സ്വയം കണ്ടെത്തൽ നടത്തേണ്ട കാര്യം നമ്മുടെ രാഷ്ട്രത്തിലെ എല്ലാവർക്കുമുണ്ട്. ചരിത്രത്തിലെ കൊടുങ്കാറ്റുകൾ എത്ര വലുതാണെങ്കിലും തിരമാലകളെ കീറി മുറിച്ച് മുന്നേറാനുള്ള സവിശേഷമായ കഴിവ് നമ്മുടെ നാടിനുണ്ട്. സുസ്ഥിരതയ്ക്കും ആധുനികവൽക്കരണത്തിനും ഊന്നൽ നൽകുന്ന രാഷ്ട്രീയക്കാരെ ആശ്രയിച്ചായിരിക്കും അത്. എപ്പോൾ മുതലാണ് നമ്മൾ മാറേണ്ടത് എന്ന് തിരിച്ചറിയണം. ഏറെക്കാലമായി ലക്ഷങ്ങൾ അസ്ഥിരതയിലേക്കും കൂപ്പുകുത്തിയതിന് നേരെ നമ്മൾ കണ്ണടച്ചിരിക്കുകയായിരുന്നു. നഴ്സുമാർ, നിർമ്മാണ തൊഴിലാളികൾ, ഡ്രൈവർമാർ എന്നിങ്ങനെ വ്യത്യസ്ത തൊഴിലെടുക്കുന്നവർ എക്കാലത്തെക്കാളും കൂടുതൽ കഠിനാധ്വാനം ചെയ്യുന്നു. അവരുടെ സേവനങ്ങൾ തിരിച്ചറിയണം. ഇന്ന് ലോകം കൂടുതൽ കലുഷിതമാണ്. രാജ്യം മാറ്റും എന്നത് ഒരു സ്വിച്ച് ഇടുന്നത് പോലെ എളുപ്പം സംഭവിക്കില്ല. അതിന് സമയമെടുക്കും. എങ്കിലും മാറ്റങ്ങൾ സംഭവിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. സമൂഹത്തിൻ്റെ എല്ലാ വിഭാഗങ്ങളിലും സമ്പത്ത് സൃഷ്ടിച്ച് നമ്മൾ ബ്രിട്ടനെ പുനർനിർമ്മിക്കും. നമ്മുടെ എൻ എച്ച് എസിനെ ഭാവിയിലേക്ക് നോക്കിക്കൊണ്ട് സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തമാക്കും. ദേശീയ ആരോഗ്യ സംവിധാനത്തെ അങ്ങനെ പ്രാപ്തമാക്കും. അതിർത്തികൾ സുരക്ഷിതമാക്കും, തെരുവുകൾ സുരക്ഷിതമാക്കും, എല്ലാവരുടെയും തൊഴിലിന് ബഹുമാനവും അന്തസ്സും ഉറപ്പാക്കും. ഊർജ ഉപയോഗ ബില്ലുകൾ കുറക്കും. അടിസ്ഥാന സൗകര്യങ്ങളുടെ അവസരങ്ങൾ ഓരോ ഇഷ്ടികകളായി നമ്മൾ പണിതുയർക്കും. ലോക നിലവാരത്തിലുള്ള സ്കൂളുകളും കോളേജുകളും തൊഴിലാളികളുടെ പ്രതീക്ഷയായ താങ്ങാവുന്ന നിരക്കിലുള്ള വീടുകൾ, എൻ്റേതുപോലുള്ള തൊഴിലാളി കുടുംബങ്ങളുടെ സുരക്ഷയും ലഭ്യമാക്കും. നിങ്ങളുടെ കുട്ടികൾക്ക് ബ്രിട്ടൻ കൂടുതൽ മികച്ചതാവും എന്ന് കരുതുന്നോ എന്ന് ചോദിച്ചാൽ പലരുടെയും ഉത്തരം ഇല്ല എന്നായിരിക്കും. അങ്ങനെ അല്ല എന്ന് നിങ്ങൾക്ക് വിശ്വാസം വരുന്നതുവരെ ഞങ്ങൾ പോരാടും. സിദ്ധാന്തങ്ങളുടെ ഭാരമില്ലാതെ സർക്കാർ ഇന്നു മുതൽ നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കും. നമ്മുടെ നാടിനെ എഴുതിത്തള്ളിയവർ തെറ്റാണ് എന്ന് തെളിയിക്കും. നിങ്ങൾ ഞങ്ങൾക്ക് വ്യക്തമായ തെരഞ്ഞെടുപ്പ് ഫലം നൽകി. മാറ്റം കൊണ്ടുവരാൻ ഞങ്ങൾ അത് ഉപയോഗിക്കും. രാഷ്ട്രീയത്തിൻ്റെ ബഹുമാനവും സേവനവും വീണ്ടെടുക്കാൻ, ബഹളങ്ങളുടെ കാലഘട്ടം അവസാനിപ്പിക്കാൻ, നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ വെളിച്ചം വീശാൻ ഇത് ഞങ്ങൾ ഉപയോഗിക്കും. ബ്രിട്ടനായി നമ്മുടെ നാലു രാഷ്ട്രങ്ങളും വീണ്ടും ഒന്നിച്ചിരിക്കുകയാണ്. ശാന്തവും ക്ഷമാപൂർവവുമായുള്ള രാഷ്ട്ര പുനർനിർമ്മാണത്തിന് ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്.
ഈ രാഷ്ട്ര പുനർനിർമ്മാണം എന്ന ദൗത്യത്തിൽ സർക്കാരിനൊപ്പം ചേരാൻ നിങ്ങളെയും ഞാൻ ക്ഷണിക്കുകയാണ്. നമ്മുടെ ജോലി പെട്ടെന്ന് തീർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നു മുതൽ നമുക്ക് തുടങ്ങാം എന്നാണ് starmer പ്രസംഗിച്ച് അവസാനിപ്പിച്ചത്. രണ്ട് കാര്യങ്ങളാണ് ഈ പ്രസംഗം കൂടി അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ പ്രത്യേകമായി പറയാനുള്ളത്. ഒന്ന്, ബ്രിട്ടൻ്റെ സമീപകാല ചരിത്രത്തിൽ ആദ്യമായി തൊഴിലാളി മേഖലയിൽ നിന്നുള്ള ഒരാൾ നേതൃത്വത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ അവരുടെ ശീലത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഭരണ രീതി, രാഷ്ട്രത്തിനെ തന്നെ മാറ്റുന്ന രീതി ബ്രിട്ടൻ ഇനിയുള്ള കാലത്ത് സാക്ഷ്യം വഹിച്ചേക്കാം എന്നുള്ള സൂചനകളാണ് അത് നൽകുന്നത്. രണ്ടാമത്തേത്, ഇന്ത്യ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നിൽക്കുകയാണ്. ഇന്ത്യയിൽ ഒരു തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമ്മുടെ മുൻകാല അനുഭവങ്ങളിൽ കണ്ടുകൊണ്ടിരുന്നത് എന്താണ്? ആദ്യകാലത്തൊക്കെ വ്യത്യസ്തമായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ സമീപകാലങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പം തോറ്റിരിക്കുന്ന ആളെ വിജയിച്ച ആൾ പരിഹസിക്കുക എന്നുള്ള ശൈലിയിലേക്കാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഉദാഹരണത്തിന് രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയെ അല്ലെങ്കിൽ അതിൻ്റെ നേതാവിനെ രാജകുമാരൻ എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്ന നരേന്ദ്രമോദിയാണ് നമ്മൾ സ്ഥിരമായി കണ്ടുകൊണ്ടിരുന്നത് കഴിഞ്ഞ മൂന്ന് ടേമായിട്ട്. ഇത്തവണയും അതിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ ബ്രിട്ടനിൽ നമ്മൾ കാണുകയാണ്, ഋഷി സുനക്കിനെ starmer അഭിനന്ദിക്കുന്നു, അദ്ദേഹത്തിൻ്റെ മികച്ച വ്യക്തിത്വത്തെക്കുറിച്ച് പറയുന്നു, ഇനി രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ മുൻപ് അദ്ദേഹത്തിൻ്റെ അനുഭവം ഞങ്ങൾ സ്വീകരിക്കും എന്ന് പറയുന്നു. വളരെ വ്യത്യസ്തമായ ഒരു ശൈലി, വ്യത്യസ്തമായി നമുക്ക് സ്വീകരിക്കാവുന്നൊരു ശൈലിയാണ് എന്ന് എനിക്ക് തോന്നിയത് കണ്ടപ്പോൾ. ഈ ഒരു വ്യത്യാസം കൂടി ഈ ഘട്ടത്തിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. രണ്ട് പ്രസംഗങ്ങൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഈ വീഡിയോ ചെയ്തത്. നന്ദി, നമസ്കാരം.